നമുക്ക് നേരെ നമുക്ക് ഷൂട്ടിലോട്ട് പോകാം കേട്ടോ, അധികം വലിച്ചു നീട്ടുന്നൊന്നുമില്ല. ഓക്കെ, ഫസ്റ്റ് ഒരു കോലാൻ ഷൂട്ടാണ്. സ്ട്രൈക്ക് കിട്ടി കേട്ടോ. ഉണ്ടോ, എടുത്ത് ചാടുന്ന പോലെ അടി കൊണ്ട് ബ്രൈഡാ കിടക്കുക, എടുത്ത് ചാടുക. എന്നാ വലിപ്പമാന്ന് നോക്കി കോലായിക്ക്, ഹെവി സാധനം. ഇത്രയും വലിയ കോലയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് നമ്മളിവിടെ മാത്രമേ ഉള്ളോ? പടക്കം കോലായ പടക്കം. കണ്ടോ പല്ലൊക്കെ കണ്ടോ? അടുത്ത് നമുക്ക് വേറെ മീനെ ഒന്നും കാണാതെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ഒരു പൂവാലിപ്പരലിനെ കണ്ട് ചുമ്മാ അടിക്കുന്ന വെറുതെ. അത് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല താഴ്ചയിലാണ് നിന്ന്. വേറെ മീനെ ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് ചുമ്മാ ഒരു നേരം പോക്കിന് അടിച്ചതാണ്. നല്ല അടിപൊളി ഒരു പൂവാലിപ്പരൽ. അത്രയും ഡീപ്പിൽ നിന്നിട്ട് കറക്റ്റ് അങ്ങനെ കിട്ടി. അടുത്ത ഒരു കോലാൻ ഷൂട്ടാണ് കേട്ടോ. നല്ല ലോങ്ങിലാണ് കോലാൻ നിൽക്കുന്നത് കണ്ടോ? അങ്ങേ അറ്റത്ത് നിന്ന സാധനത്തിൻ്റെ അടിക്കുന്നത് അല്ല, നിങ്ങൾക്ക് അത് വരുന്ന കാണുമ്പോൾ അറിയാം, അക്കരെ വരെ നോക്കി അടിച്ചു കിട്ടി. നല്ല ഹെവി സാധനം കേട്ടോ, സൈസ് കോലായ. അതുകൊണ്ടൊക്കെ അത്രയും ലോങ്ങിൽ അടിച്ചിട്ട് കിട്ടുന്ന കേട്ടോ. ഉണ്ടോ കിടക്കുന്നത്? പിന്നെ ഐറ്റം നോക്കി, ഹെവി സാധനം. എന്നാ നീളം അത്. ഏ ഈ കാണുന്നതൊന്നും അല്ല കേട്ടോ ഈ സാധനം. നമ്മൾ സൂം ചെയ്ത് കാണിക്കാത്തതുകൊണ്ടാണ്. നമുക്ക് അടുത്ത് ഒരു പുല്ലൻ ഷൂട്ടിലോട്ട് പോകാം കേട്ടോ. രണ്ട് പ്രാവശ്യം ഞാൻ അടിക്കാൻ ഓങ്ങി ഓടി നടക്കുക മീൻ. മൂന്നാമത്തെ ഷൂട്ടിലേതായാലും അവനെ കിട്ടി. വലിയ വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം ടൈപ്പ് പുല്ലന ഉണ്ടോ അത്യാവശ്യം.
സൂപ്പർ ഷൂട്ട്, അടിപൊളി. അടുത്തൊരു വാഗ ഷൂട്ടാണ്. അടിക്കുന്ന വീണിട്ട് കൊള്ളുന്നൊന്നും കാണത്തില്ല. ഒരു രണ്ട് വാഴയ്ക്കിടവഴി നിന്നാണ് അടിക്കുന്നത്. കണ്ടോ, ആ ആ സൈഡിൽ നിൽപ്പുണ്ടവൻ, പക്ഷെ നമുക്ക് കാണത്തില്ല. അടിച്ചു കഴിഞ്ഞ് വലിയ കോമഡിയാണ്. സ്ട്രൈക്ക് കിട്ടിയേ, വലിച്ചോണ്ട് ഒറ്റ ഓട്ടം ഇവൻ. എനിക്കപ്പുറത്തോട്ട് പോകാനും മേല, വാഴയുടെ ഇടവഴി ആയതുകൊണ്ട്. ആ രണ്ട് വാഴയ്ക്കിടവഴി അടിച്ചേ. അവൻ അങ്ങേ സൈഡ് ഇപ്പം കാണിക്കുക, അപ്പുറത്ത് ആ പുല്ലിനകത്ത് കയറി ഉടക്കി നിൽക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ ഈ സൈഡിൽ കണ്ടോ, ഇങ്ങേ അറ്റത്ത് കണ്ടോ, ഈ ചപ്പ് കാണുന്ന കണ്ടോ, ആ ചപ്പിൻ്റെ അവിടെ കയറി അവൻ ഉടക്കി നിൽക്കുക. ഒരു പത്ത് പതിനഞ്ചടി ദൂരമുണ്ട്, ഒരു പതിനഞ്ചടി ഞാൻ നിൽക്കുന്നിടത്ത്. ഞാനിപ്പോൾ അവിടുന്ന് റൈഡുമായിട്ട് ഇങ്ങനെ വരുന്ന കാണാം. കണ്ടോ, ഒരു മാർഗ്ഗവും ഇല്ല ഇപ്പുറത്തോട്ട് വരാൻ, ഉടക്കി നിൽക്കുക. അതെങ്ങനെയേലും വലിച്ച് ഇറക്കണം അതിനകത്തുനിന്ന്. വലിച്ച് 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 അവനെ അതിനകത്ത് നിന്ന് ഇറക്കി കേട്ടോ. ഇവിടെ ഒരു വാഴക്കച്ചിയും കിടപ്പുണ്ട് വെള്ളത്തിനകത്തുള്ള, അവത്തെ അവൻ ഉടക്കി. ഇങ്ങനെയുള്ള ഈ ഗുദാമിലൊക്കെ നിന്ന് അടിച്ച വലിയ പാടാണ് മീനടിച്ച് കഴിഞ്ഞാൽ കയറാൻ. കണ്ടോ, വാഴയെല്ലാം ചവിട്ടി മറിച്ച് ഇറങ്ങി ചെന്നിട്ടാ വലിയ പെടാപ്പാടാ. ഉണ്ടോ, അത് സൈസ് ഒരു മണൽവാഹ. സൈസ് എന്ന് പറഞ്ഞാൽ വലിയ ഭയങ്കര സൈസൊന്നും അല്ല കേട്ടോ, ഒരു വൺ കെ ജി പ്ലസ് ഒക്കെ കാണുമായിരിക്കും. അടിപൊളി വരണം. കുറേ പറ്റിയിട്ടാണ് കേട്ടോ, ഞാൻ കുറച്ച് ഭാഗം തന്നെ നടുക്കത്തെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. കുറേ പറ്റിയിട്ടാണ് അവനെ കയറ്റിയത്. സൂപ്പറല്ലേ മണൽവാഹ, അടിപൊളി മണൽവാഹയാണ് നമ്മുടെ ഇതിനകത്ത് വരാനുണ്ടായിരുന്നുള്ളത്. ഇനി ഒരു അറ്റുവാള, മയിൽവാഹ, ഈ രണ്ടെണ്ണം കൂടെ ഇനി വരാനുണ്ട് കേട്ടോ ഷൂട്ട്. അത് ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. മഴയൊന്ന് മാറിക്കോട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. ഫയർ ഫിഷിംഗ് നയൻറ്റീൻ സെവൻറ്റി സെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക, വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ പിന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക കേട്ടോ.
അപ്പോൾ നമുക്ക് അടിപൊളി ഒരു പുതിയ വീഡിയോ ആയിട്ട്, ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാനൊക്കെ താമസിക്കുന്നത്. എല്ലായിടത്തും വെള്ളം ഇപ്പോൾ നിങ്ങൾ ആ ഷൂട്ട് ചെയ്തൊക്കെ കണ്ടിട്ടില്ല, അവിടെയൊക്കെ ഒഴുക്കാണ്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ മീൻ അടിച്ചാൽ കിട്ടുകയില്ല. വെള്ളക്കൂടുതലാണെന്നാണ് പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. ബായ്. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ സൈൻ ഓഫ്. ഓക്കെ.